Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ദാ ആട്ടപ്പൊടി വെച്ച് നല്ലൊരു പുട്ടിന്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. എല്ലാ ദിവസവും നമ്മൾ ആട്ടപ്പൊടി വെച്ച് ദോശ, ചപ്പാത്തിയൊക്കെ അല്ലേ ഉണ്ടാക്കാറ്. ഇന്ന് ഞാൻ കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ച് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി കൊണ്ട് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. അന്നത്തെ ദിവസം രാവിലെ കറണ്ടും കൂടി ഉണ്ടായിരുന്നില്ല. അപ്പം ഉമ്മ എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ച് കൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് ആട്ടപ്പൊടി ഉണ്ടല്ലോ, അതുകൊണ്ട് പുട്ടുണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ തന്നെ ഇറങ്ങി കിച്ചണിലേക്ക് ആട്ടപ്പൊടി വെച്ചിട്ടുള്ള പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. റവ പുട്ട്, അരിപ്പുട്ടൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ചോറ് കൊണ്ടുള്ള പുട്ടുണ്ടാക്കുന്ന പോലെ. അപ്പോൾ അതിൽ തേങ്ങ, വെള്ളം അതൊക്കെ വേണം. റവാന്റെ സ്ഥാനത്തേക്ക്, അരിന്റെ സ്ഥാനത്തേക്ക് ഗോതമ്പ് പൊടി എടുക്കുന്നേ ഉള്ളൂ. പിന്നെ എന്താ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇതാ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ച് ഗോതമ്പ് പൊടി കൂട്ടിയിട്ടോ കുറച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചതിന് ശേഷം ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്യാന്ന് വെച്ചാൽ ഉപ്പ് ഒരു സ്ഥലത്ത് മാത്രം കിട്ടും. അപ്പോൾ അതിന്റെ ചെറുതായൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പൊടിയിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച്, വെള്ളം ഒഴിച്ചല്ല, വെള്ളം നനപ്പിച്ച് പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ നനപ്പിച്ച് നനപ്പിച്ചിട്ട് വേണം പുട്ടിന് മാവ് കുഴക്കാനായിട്ട്.
അങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ കുറച്ച് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ നനച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പുട്ടിന് നനച്ചെടുക്കുമ്പോൾ വെള്ളം കോരി ഒഴിക്കാൻ പാടില്ല, കുറേശ്ശെ കുറേശ്ശെ തെറിപ്പിച്ച് തെറിപ്പിച്ചിട്ട് വേണം നനച്ചെടുക്കാനായിട്ട്.
സിമ്പിളാണ്, വളരെ എളുപ്പം കൂടിയാണ്. നല്ല പോലെ കുഴച്ചെടുക്കണം, നല്ലോണം ലൂസാവാത്ത രീതിക്ക്.
അധികം വെള്ളം ഒഴിച്ചാൽ നമ്മൾ ചപ്പാത്തിയോ പൂരിയാക്കി എടുക്കേണ്ടി വരും.
നല്ലോണം ലൂസായി കഴിഞ്ഞാൽ പിന്നെ അതിന് മാവിട്ട് പിന്നെ അത് ചപ്പാത്തിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാനാണ് പറ്റുക.
അപ്പോൾ നമുക്ക് പുട്ടാണ് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ അതാലോചിച്ചുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ഇങ്ങനെ തെറിപ്പിച്ച് തെറിപ്പിച്ച് കൊടുത്ത് നല്ലപോലെ നനച്ചെടുക്കാം.
പുട്ടുണ്ടാക്കാനായിട്ട് സാധിക്കൂല നല്ലോണം വെള്ളമായി കഴിഞ്ഞാൽ. അപ്പോൾ അതാ നല്ല നല്ല തരി തരി നമ്മൾ റവ എങ്ങനെ കുഴക്കുന്ന ആ രീതിക്ക് തന്നെയാണ് ഈ ഗോതമ്പ് പൊടിയൊക്കെ നനച്ചെടുക്കേണ്ടത്. അങ്ങനെ നല്ലതാ രീതിക്ക് നനച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കറണ്ട് അങ്ങനതാ പുട്ട് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കും കൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പം ഞാനിപ്പോൾ ഇത് ചെയ്യുന്നില്ല, അപ്പം എന്റെ ഇവിടെ കറണ്ട് ഇല്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെയ്യാഞ്ഞത്. അപ്പോൾ നല്ല പോലെ നനച്ചെടുത്തതിന് ശേഷം ഒന്ന് മിക്സിയുടെ ജാറിൽ ഇതൊന്നില്ല പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല പുട്ട് നല്ല സോഫ്റ്റായി കിട്ടും. വൈകുന്നേരമോ രാത്രി, രാവിലെ ഉണ്ടാക്കിയ പുട്ട് രാത്രി വരെ നല്ല സോഫ്റ്റോടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതാ നിങ്ങൾ എന്താക്കുക, അങ്ങനെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം തേങ്ങ ചേർക്കുന്നതിന് മുമ്പായി തന്നെ ഒന്ന് പൊടിച്ചെടുക്കാനായി ശ്രദ്ധിക്കുക. അതിന് ശേഷം നിങ്ങൾ എന്താക്കുക, ചിരകി വെച്ച തേങ്ങയിൽ നിന്ന് പകുതിയായിട്ട് ആ മാവിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ പറയണ്ടല്ലോ, പുട്ടും കുറ്റി നിറച്ചെടുക്കുക. ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുക, പിന്നെ മാവ്, തേങ്ങ, മാവ്, തേങ്ങ, മാവ്, അങ്ങനെ 4 പീസ് കിട്ടുന്ന പോലെയാണ് ഞാൻ നിറച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ദാ വെള്ളം ചൂടാവാനായിട്ട് ഗ്യാസുമ്മേ വെച്ചിട്ടുണ്ട്. അങ്ങനെ വെള്ളം നല്ല പോലെ തിളച്ച് വന്നപ്പോൾ ഞാൻ ദാ പുട്ടും കുറ്റി കൊണ്ടുപോയിട്ട് ഞാൻ ആ ചെമ്പിൽ കൊണ്ടുപോയിട്ട് വെച്ച്, പിന്നെ അത് ആവി വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആയിരുന്നു. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഞാൻ ചായ, രാവിലെ തന്നെ ചായ വെച്ചു. ചായ പുട്ടിനൊന്നിച്ച് കുടിക്കാനായിട്ട് ചായ വെച്ചു. പിന്നെ അതിനൊന്നിച്ച് കഴിക്കാനായിട്ട് ചിക്കൻ കറിയായി. പിന്നെ പഴം ഉണ്ടായിരുന്നു, ചെറുപഴം ഉണ്ടായിരുന്നു, അതും കൂട്ടി ഉഷാറായിട്ട് ചായ കുടിച്ചത്. അങ്ങനെ ഫസ്റ്റത്തെ ട്രിപ്പ് ഇതാ പുട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ 4 പീസാക്കിയിട്ട് തന്നെ ഇട്ടാണ് 4 പീസ് കിട്ടിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല പെർഫെക്റ്റ് ആയി തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി കൊണ്ട് നമുക്ക് പുട്ട് ഉണ്ടാക്കിയിട്ടെടുക്കുക. അറിയാത്തവർക്കായിട്ടുള്ള റെസിപ്പിയാണ് ഞാനിത് കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്, നല്ല ഹെൽത്തിയും കൂടിയാണ്. പിന്നെ ഇതാ ഞങ്ങൾ ഇത്താൻ്റെ അടുക്ക് പോയിട്ടുണ്ട് ഒരു ദിവസം. അന്നത്തെ കുറച്ച് വിഷ്വലും കൂടി ഞാൻ ഇതിനൊന്നിച്ച് തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഞാൻ, ഉമ്മ, എൻ്റെ മോളും കൂടിയിട്ട് പോകുന്നുള്ളതാണ്. പിന്നെ ഇത്താൻ്റെ അടുത്ത് അവിടെ തന്നെ പുതിയൊരു ബേക്കറിയും കൂടി തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ബേക്കറി തന്നെയെന്ന് തോന്നുന്നു. ആദ്യമായിട്ട് ഞങ്ങൾ അടുക്ക് പോകുന്നുള്ളതാണ്. അത്യാവശ്യം പിള്ളമാർക്ക് എന്തെങ്കിലും ചോക്ലേറ്റ്സോ ബേക്കറിയോ ഐറ്റംസ് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ എവിടേക്കോ പോയിട്ട് വരുമ്പോൾ ആ ബേക്കറി ഞങ്ങൾ ഷോപ്പ് നോക്കി വെച്ചിട്ടുണ്ടായി. ഇത്താൻ്റെ അവിടെ പോകുമ്പോൾ ഈ ഷോപ്പിൽ നിന്ന് ബേക്കറി ഐറ്റംസ് എന്തെങ്കിലും വാങ്ങിയിട്ട് അവിടെ നിന്ന് പോവാം, പുതിയൊരു ബേക്കറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നേരമ്പാടിയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടുന്ന് വാങ്ങാന്നൊക്കെ ഞാനും ഉമ്മ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ദിവസം. അങ്ങനെ ദാ കടേൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അവർ പറഞ്ഞ് ഞങ്ങനെ ഇവിടെ ഏകദേശം എല്ലാ ബേക്കറി ഐറ്റംസും ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുള്ളതെന്ന്. അങ്ങനെ അത് അവർ തന്നെ ഉണ്ടാക്കിയിട്ട് എടുക്കുന്ന ചൂട് ജിലേബിയൊക്കെ അവരവിടെ ഞങ്ങൾ ഉണ്ടാകുമ്പോൾ സെറ്റാക്കി തന്ന്. പിന്നെ അതാ ബക്കറ്റ് ബക്കറ്റ് അച്ചപ്പം നമുക്കവിടെ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള നല്ല മനസ്സലയിപ്പിക്കുന്ന രീതിക്കാണ് ഓരോ ബേക്കറി ഐറ്റംസ് അവിടെ വെച്ചിട്ടുള്ളത്. ഏത് വാങ്ങണം എന്ത് വാങ്ങണം എന്നുള്ള ക്യൂരിയോസിറ്റി ആയിരുന്നു. എല്ലാം കാണുമ്പോൾ വാങ്ങിക്കൊണ്ട് പോകാനായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നത് ആ സമയത്ത്. പിന്നെ അതാ അവിടുന്ന് ബേക്കറിയൊക്കെ വാങ്ങി ഇതാ ഇത്താൻ്റെ അടുക്ക് എത്തിയിട്ടുണ്ട്. ഇത്ത ഞങ്ങളെ കണ്ടതും ചെറുതായിട്ടൊന്ന് ഞെട്ടിത്താട് പറയാതാണ് പോയിട്ടുണ്ടായത്. പിന്നെ അവിടെ തിരക്കായി ഞങ്ങൾക്ക് ഹോർലിക്സ് തന്ന്. പിന്നെ കുറേ നിസ്കാരം കഴിഞ്ഞത് ആ ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര ചടപടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൊന്നും എനിക്ക് വീഡിയോ എടുക്കുന്ന ബോധമേ ഉണ്ടായിരുന്നില്ല. എൻ്റെ മോളാണെങ്കിൽ ചോറ് കഴിക്കാനൊന്നും വരുന്നേ ഉണ്ടായിരുന്നില്ല. അവരൊന്നിച്ച് കളിക്കാനുള്ള ക്യൂരിയോസിറ്റി കൂടിയിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ വ്ളോഗും എൻ്റെ ഗോതമ്പ് പൊടി കൊണ്ടുള്ള പുട്ട് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബായ്.